ട്രോളുകൾക്ക് മറുപടിയുമായി നടൻ ടിനി ടോം. വനിതാ ഫിലിം അവാർഡ്സിൽ മമ്മൂട്ടി ചിത്രം ഭ്രമയുഗത്തിന്റെ സ്പൂഫ് അവതരിപ്പിച്ച് എയറിലായിരുന്നു ടിനി ടോം. മമ്മൂട്ടിയായി മുൻപ് പലപ്പോഴും ടിനി ടോം വേദിയിലെത്തുകയും കയ്യടി നേടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തവണ പണിപാളി. താരത്തിന്റെ പ്രകടനം കയ്യടിയേക്കാൾ കൂടുതൽ വിമർശനങ്ങളും ട്രോളുകളുമാണ് നേരിടുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ടിനിയെ വിമർശിച്ച് എത്തിയത്. സ്കിറ്റ് അവതരിപ്പിക്കുന്ന സമയം സദസ്സിൽ മമ്മൂട്ടിയുണ്ടായിരുന്നു. എന്നാൽ താരത്തിന്റെ മുഖത്തു നിന്നും സ്കിറ്റിനോടുള്ള അതൃപ്തി പ്രകടമായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. ഇതേ തുടർന്നായിരുന്നു ടിനിക്കെതിരെ വിമർശനങ്ങളുമായി സോഷ്യൽ മീഡിയ രംഗത്തെത്തിയത്. ഇതിനു പിന്നാലെ ഇപ്പോഴിതാ ട്രോളുകൾക്ക് മറുപടിയുമായി ടിനി ടോം രംഗത്തെത്തിയിരിക്കുകയാണ്. മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ടിനി ടോം മറുപടി നൽകിയിരിക്കുന്നത്. മമ്മൂക്കയെപ്പോലൊരു ഇതിഹാസം അനശ്വരമാക്കിയ കഥാപാത്രത്തെ ഒരു സ്റ്റേജിലെങ്കിലും പുനരവതരിപ്പിക്കാൻ സാധിച്ചത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അദ്ദേഹം ചെയ്തതിന്റെ ഒരംശം പോലും നമുക്ക് ചെയ്യാനാകില്ലെന്ന് അറിയാം എന്നാണ് ടിനി ടോം പറയുന്നത്. അത്രയേറെ തയ്യാറെടുത്ത് അവതരിപ്പിച്ചൊരു വേഷപ്പകർച്ചയായിരുന്നു അത്. മമ്മൂക്കയും സിദ്ദിഖിക്കയും രമേശ് പിഷാരടിയുമൊക്കെ പരിപാടി കഴിഞ്ഞ ശേഷം വന്ന് അഭിനന്ദിച്ചു. മമ്മൂട്ടിയുടെ പേഴ്സണൽ മേക്കപ്പ് ആർട്ടിസ്റ്റായ സലാം അരൂക്കുറ്റിയാണ് കൊടുമൺ പോറ്റിയായി എന്നെ ഒരുക്കിയതെന്നും ടിനി ടോം പറയുന്നുണ്ട്. ഇതിനിടെ ടിനി ടോമിനെ ട്രോളി സംവിധായകൻ എം എ നിഷാദും രംഗത്തെത്തിയിരുന്നു. നമ്മളെല്ലാം കഷ്ടകാലത്തെപ്പറ്റി പരാതി പറയും. അപ്പോ നമ്മൾ ടിനി ടോമിന്റെ ഭ്രമയുഗം സ്കിറ്റ് കാണേണ്ടി വന്ന മമ്മൂക്കയെപ്പറ്റി ഓർക്കുക. അത്രയൊന്നും ജീവിതത്തിൽ ആരും അനുഭവിച്ചിട്ടില്ലല്ലോ എന്നായിരുന്നു നിഷാദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പിന്നാലെ നിഷാദിനെ വിമർശിച്ചും നിരവധി പേർ മുന്നോട്ട് വരികയുണ്ടായി. ഒരു സിനിമാ പ്രവർത്തകൻ ഇങ്ങനെ മറ്റൊരു കലാകാരനെ പരസ്യമായി വിമർശിക്കുന്നത് മോശം അല്ലേ? എല്ലാവർക്കും മമ്മൂട്ടിയെപ്പോലെ അഭിനയിക്കാൻ പറ്റില്ലല്ലോ എന്നായിരുന്നു സോഷ്യൽ മീഡിയ നിഷാദിനോട് ചോദിച്ചത്. ബിജു കുട്ടൻ, ഹരീഷ് കണാരൻ തുടങ്ങിയവരും ടിനി ടോമിനൊപ്പം സ്കിറ്റിലുണ്ടായിരുന്നു. വോട്ട് തേടി ഒരു രാഷ്ട്രീയ നേതാവ് മനക്കലെത്തുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളുമാണ് സ്കിറ്റായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും നിലവാരമില്ലാത്ത കോമഡി ഷോ കണ്ടിട്ടില്ല. ചിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഫുൾ സ്റ്റോപ്പിട്ടാൽ ചിരിക്കാൻ സൗകര്യമായിരുന്നു. മമ്മൂട്ടിയെ കളിയാക്കിയാൽ പോലും അദ്ദേഹം ചിരിക്കും. പക്ഷെ ഇത് എന്താണ് കാണിക്കുന്നത്? ചുമ്മാ മമ്മൂട്ടിക്ക് അത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനങ്ങൾ. മിമിക്രി താരമായ ടിനി ടോം കാലങ്ങളായി മമ്മൂട്ടിയുടെ രൂപവും ശബ്ദവും അവതരിപ്പിക്കുന്നതാണ്. എന്നാൽ സമീപകാലത്തായി ടിനി ടോമിന്റെ മിമിക്രിക്കെതിരെ ട്രോളുകൾ പതിവാണെന്നതാണ് വാസ്തവം. ഇതിന്റെ തുടർച്ചയാണ് ഭ്രമയുഗം സ്കിറ്റിനെതിരെയുള്ള വിമർശനം.
Al Salama eye hospital. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.